2-3 ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചേട്ടന്റെ ഒരു നല്ലൊരു തള്ളു കിടന്ന് കറങ്ങുന്നുണ്ട്. അതായത് ചേട്ടാ, പ്രചരണമൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോകുന്നു. നല്ല നല്ല ആത്മവിശ്വാസം. ഓരോ ദിവസം ഓരോ നിമിഷം കഴിയുമ്പോൾ തോറും ആത്മവിശ്വാസം നന്നായിട്ട് പോകുന്നു.
ഓ ചേട്ടാ, 2-3 ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചേട്ടന്റെ ഒരു നല്ലൊരു തള്ളു കിടന്ന് കറങ്ങുന്നുണ്ട്. അതായത് കോർപ്പറേഷൻ കിട്ടിക്കഴിഞ്ഞാൽ 45 ദിവസത്തിനകം മോദി സർക്കാർ ഇവിടെ വരികയും ഇവിടെ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുന്നൊക്കെ ഘോരഘോരം ചേട്ടൻ പറയുന്നുണ്ട്. ചേട്ടാ, ഇതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ? ഞാനടക്കം ഒരുപാട് മലയാളികൾ ചേട്ടന്റെ വായിൽ നിന്ന് തന്നെ ഇത് തള്ളാണോ സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
എന്തായാലും ഈ ഞങ്ങൾ നടത്തിയ ആ വാഗ്ദാനം സമൂഹം ഏറ്റെടുത്തതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഇപ്പോൾ LDF UDF ഉൾപ്പെടെ അതിനെ പ്രതിരോധിക്കാൻ നടക്കുകയാണ്. സമൂഹം മുഴുവൻ ഏറ്റെടുത്തിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഞാൻ BJPയുടെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിലിരിക്കുന്ന ഒരു പ്രവർത്തകനും കോർപ്പറേഷനിലെ നിലവിലൊരു കൗൺസിലറും ഇപ്പോൾ BJPയുടെ ഒരു വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുമാണ്. ഞാൻ പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കുറിച്ചാണ്. സ്വാഭാവികമായിട്ടും എന്നെപ്പോലെ പാർട്ടിയുടെ കൃത്യമായ ഉത്തരവാദിത്തത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുമായ ഒരാളിനെ കുറിച്ച് അത്തരത്തിൽ തെറ്റായ ഒരു കാര്യം സമൂഹത്തോട് പറയാൻ സാധിക്കില്ല. മറ്റൊന്ന്, തിരുവനന്തപുരത്ത് വന്ന് തിരുവനന്തപുരം നഗരത്തിന്റെ ഫ്യൂച്ചർ പ്ലാൻ ഏറ്റെടുത്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഇന്ത്യക്കും ലോകത്തിനും ഉത്തമ വിശ്വാസമുള്ള ആളിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ രാജ്യത്ത് തന്നെ കൃത്യമായ പദ്ധതി കഴിഞ്ഞൊരു 11 വർഷമായി നടത്തി നമ്മുടെ രാജ്യത്തെ ഏറെക്കുറെ എല്ലാ മേഖലയിലും മുന്നോട്ട് കൊണ്ടുപോകുന്ന, ലോകത്ത് തന്നെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമായി നിൽക്കുന്ന ഒരു നേതാവാണ് നരേന്ദ്രമോദി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ പറഞ്ഞ എന്താണ്, മുംബൈ പോർട്ടിനേക്കാൾ പൊട്ടൻഷ്യൽ വിഴിഞ്ഞം പോർട്ടുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തൽ. അത് പ്രയോജനപ്പെടുത്തിയാൽ തിരുവനന്തപുരത്തിന് മാത്രമല്ല കേരളത്തിനും രാജ്യത്തിനും പ്രയോജനപ്പെടും. നമ്മുടെ IT മേഖല നല്ല പൊട്ടൻഷ്യലാണ് തിരുവനന്തപുരത്തിന്റെ IT field. തിരുവനന്തപുരത്തിന്റെ ഞങ്ങൾ മുന്നോട്ട് വെച്ച മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട് പ്രധാനമായിട്ട്, പിൽഗ്രിം ടൂറിസം, മെഡിക്കൽ ടൂറിസം. ഇതൊക്കെ തിരുവനന്തപുരത്തുള്ള സാധ്യതകൾ ഇനിയുമുണ്ട്. VSSC ഉണ്ട്, ISRO ഉണ്ട്, ബ്രഹ്മോസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യാം. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞില്ലെന്നില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ ചെയ്യാൻ ശേഷിയുള്ള വ്യക്തിയാണ് നരേന്ദ്രമോദി, ചെയ്യാൻ ശേഷിയുള്ള പാർട്ടിയാണ് BJP. തിരുവനന്തപുരത്ത് അതിനുള്ള രാഷ്ട്രീയ അടിത്തറയുണ്ട്. തിരുവനന്തപുരത്ത് ഇതൊക്കെ തന്നെ നടപ്പിലാക്കാൻ ശേഷിയുള്ള 101 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ ഞങ്ങളെ ഒന്ന് സഹായിച്ചാൽ, ഞങ്ങളെ ഒന്ന് അനുഗ്രഹിച്ചാൽ, നമ്മളൊരു പൂവ് ചോദിക്കുമ്പോൾ പൂന്തോട്ടം നൽകി എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ വസന്തകാലം നൽകി എന്നതുപോലുള്ള മുന്നേറ്റമായിരിക്കും ഇന്ത്യക്ക്. ഞാനിപ്പോൾ സ്വപ്നം കാണുന്നത് 2030 ആകുമ്പോഴേക്കും ഈ രാജ്യത്തെ ഏറ്റവും മികച്ച പട്ടണത്തിൽ ജീവിക്കുന്ന ഒരു പൗരനായിട്ട് ഞാൻ സ്വപ്നം കാണുന്നു. അതോടൊപ്പം തന്നെ അങ്ങനെ ഒരു പട്ടണത്തിന് രൂപം നൽകിയ ഒരു പാർട്ടിയുടെ പ്രവർത്തകനായും കൗൺസിലറുമായിട്ടുമാണ് ഞാൻ സ്വപ്നം കാണുന്നത്. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാനുള്ള സഹായമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഒരു പൂ ചോദിച്ചപ്പോൾ പൂന്തോട്ടം തന്നെ തരികയാണ് നമുക്ക്.
തീർച്ചയായിട്ടും മോദിജി രാജീവ് ചന്ദ്രശേഖർജി ആണല്ലോ ആദ്യമായി ഇക്കാര്യം പ്രസ്താവന നടത്തുന്നത്, ഞാനല്ലല്ലോ. ഇവിടെ സ്ഥാനാർത്ഥി സംഗമ സമയത്ത് അദ്ദേഹമാണ് പ്രസ്താവന നടത്തുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഉറപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഞങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രിയും BJPയുടെ സംസ്ഥാന പ്രസിഡന്റും തമ്മിൽ ഉള്ള നടന്ന സംഭാഷണം, അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് സമൂഹത്തിന് നൽകിയ ഉറപ്പ്, ആ ഉറപ്പ് ഞങ്ങൾ ആവർത്തിക്കുന്നു. അത് തിരുവനന്തപുരത്തെ സമൂഹം ഏറ്റെടുത്തതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും തിരുവനന്തപുരത്തിന് ഇനി തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. ഞങ്ങൾ ആ ദിനങ്ങൾ കാത്തിരിക്കുകയാണ്.
അപ്പോൾ ഇതൊന്നും തള്ളല്ല എന്നാണ് വിനീതനായ വി വി രാജേഷ് പറയുന്നത്. നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം.